ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറ് സൈസിൽ എംബ്രോയ്ഡറി നെക്ക് വരുന്ന സിംഗിൾ മാക്സികളാണ്. അപ്പോൾ എംബ്രോയ്ഡറി നെക്കിലാണ് വരുന്നത്. അൻപത്തിയാറാണ് ലെങ്ത്ത് വരുന്നത്. നാൽപ്പത്തിയാറ് നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ ഇതാണ് അൻപത്തിയാറിൽ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ഇത് തുണിമ തന്നെ വരുന്ന നല്ല പ്രിൻ്റാണ് കേട്ടോ, അല്ലാതെ ഇത് ഇളകി പോണ മോഡൽ ഒന്നുമല്ല. അപ്പോൾ ഇതിൽ നാലോ അഞ്ചോ കളറുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കൊറിയർ ചാർജ് ഒഴിവാക്കാൻ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കൊറിയർ ചാർജ് ഒഴിവാക്കാൻ നമ്മൾ മാക്സിമം അത്രയും റേറ്റ് കമ്മിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറൊരു സ്റ്റിച്ചിങ് യൂണിറ്റിൽ നിന്ന് എടുത്തിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവർ തരുന്ന ഇതുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് ഇല്ലാതെ പിന്നെ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഇരുന്നൂറ്റി അൻപതിൽ മാക്സി കൊടുത്തിട്ട് കൊറിയർ ചാർജ് അതാണ് വാങ്ങിക്കുന്നത്, മാക്സിമം അധികം റേറ്റ് കൂട്ടാതെ കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തായാലും ഒരു ലൈക്ക് തരിക കേട്ടോ. അന്നത് എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സാധനം ഇവിടെ പൊട്ടിച്ചിട്ടത് കാരണം നമുക്ക് കടയിൽ നിന്ന് തന്നെ സെയിലായി. നാൽപ്പത്താറാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒക്കെ കളറ് മാറ്റമുണ്ട് ഇതാട്ടോ. തുണിയൊക്കെ നല്ല തുണിയാണ്, പോണ പ്രിന്റും കാര്യങ്ങളൊന്നുമല്ല. പോന്ന പ്രിന്റാണെങ്കിൽ ഞാൻ പറയും ഇത് പോന്ന പ്രിന്റാണ് എന്നുള്ളത് പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് ഉണ്ടാകും. എംബ്രോയ്ഡറി നെക്കാണ്, ഇതാണ് എംബ്രോയ്ഡറി നെക്ക് വന്നിട്ടാണ്. നാൽപ്പത്താറാണ് ചെസ്റ്റ് വീതി വരുന്നത്. നല്ല തുണിമ വരുന്ന പ്രിന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാട്ടോ. ഇതും സെയിം തന്നെയാണ്. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഫുൾ ഫോട്ടോസ് വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ I shall maxi you യൂട്യൂബല്ല ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് പോയി നോക്കിയാൽ മതി. ചിലപ്പോൾ ഇടാൻ വഴുകാറുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, അതിൽ പോസ്റ്റ് ആറുള്ളൂ കേട്ടോ. പോസ്റ്റ് ആറുള്ളൂ തന്നെ പോസ്റ്റ് ചെയ്യാറുള്ളൂ എന്നുള്ളത് പോസ്റ്റ് ആറുള്ളൂ.
അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല്. ഇതാടോ ഓണക്കല്ലേ വരുന്നത്, വിരുന്നൊക്കെ മാക്സികൾ വേണ്ടി വരും എല്ലാവർക്കും.
എല്ലാരും മടിച്ചു കയറി വാ.
കേൾക്കണേന്ന് ഇഷ്ടമില്ല, കണ്ടില്ലേ? അപ്പോൾ ഇതിലും നാലഞ്ച് കളർ നമ്മൾ കാണിച്ചു. അടുത്തതിൽ മൂന്ന് കളറിൽ
ആ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ആ
ഈ പ്രിന്റാണ് കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്. ബാക്കിയൊക്കെ ഒരൊറ്റ പ്രിൻ്റുള്ളൂ. അപ്പോൾ ഇതാകണം കോട്ടൺ ആണ് കേട്ടോ. നാൽപ്പത്താറ് ചെസ്റ്റ് വീതി തന്നെ ആയിരിക്കും തോന്നണു.
ഞാനോന്റെ അളിയനും കൂടി
നാൽപ്പത്താറ് ചെസ്റ്റ് വീതി തന്നെയാണ്. അപ്പോൾ ഇന്ന് കാണിച്ചത് മൊത്തം നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയിൽ പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ഫുള്ള് ഇങ്ങനെ. പക്ഷേ ഈ കളറാണ് കേട്ടോ ഏറ്റവും കൂടുതൽ പീസ് ഉള്ളത്. മറ്റേത് കുറച്ച് കമ്മിയാണ് പീസ്. എന്താ ഇതാടോ ചോപ്പാണ് വരുന്നത്. ഗ്രീന് ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. അത് നറുക്കെടുപ്പാണ്, ഭാഗ്യമുള്ളവർക്ക് മാത്രം. കണ്ടില്ലേ? ഇതാട്ടോ അവരങ്ങനെ വെച്ചിട്ടുള്ളത്. അതിന് പകരമൊക്കെ മറ്റേ ആ ഗോൾഡൻ ആണ് വെച്ചിട്ടുള്ളത്. അപ്പം ഇനി അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് കണ്ടില്ലേ ഇങ്ങനെ. അപ്പോൾ ഇരുന്നൂറ്റി അൻപതാണ്. നിങ്ങളടുത്ത് ഇല്ലാത്ത കളറാണെങ്കിൽ വിരുന്ന് പോകാനുള്ളതാണെങ്കിൽ ഓണത്തിന് കൂട്ടുമ്പത്തിന് മാക്സികളൊക്കെ എടുത്ത് വെച്ചോളി. അപ്പം ഇനി അങ്ങോട്ട് ഓണത്തിന് അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ, അൻപത്തിയാറ് ലെങ്ത്ത് വരുന്ന നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതി. ഇതിങ്ങനെ കേട്ടോ, ചെറിയ ചെറിയ ഇങ്ങനത്തെ പ്രിന്റാണ് കേട്ടോ ഇതുമ്മ വരുന്നത്. കണ്ടല്ലോ, നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയിലാണ്. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പീസ്.
കേട്ടോ. അപ്പോൾ ഇത്രയും പീസുകളാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് അൻപത്തിനാല് നമ്പറിൽ.
അഡ്രസ് കേട്ടില്ല.
അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇനി കുറച്ച് ദിവസം അൻപത്തിയാറിൽ ആയിരിക്കും വീഡിയോ എന്ന് തോന്നുന്നു. പിന്നെ കുറേ ആൾക്കാർ എന്താ ജംബോ കാണിക്കാത്ത ജംബോ കാണിക്കാത്ത ജംബോ തന്നെയുള്ളൂ സ്റ്റോക്ക്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.